കേരളകരെ ആകെ ഒരു സംഭവമായിരുന്നു ഷാരോൺ വധക്കേസ് പ്രേമം നടിച്ചുകൊണ്ടു വന്ന് ആ പയ്യനെ ഈ പറയുന്ന ഷാരോണിനെ കഷായത്തിൽ കീടനാശിനി കലക്കി കലക്കിക്കൊടുത്ത് അവനെ കുടിപ്പിച്ച് അവനെ കൊലപ്പെടുത്തിയ ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി അവളെ ഇന്ന് വധശിക്ഷക്ക് വിധിച്ചിരിക്കുകയാണ് അവൾ വളരെ തന്ത്രപരമായിട്ടാണ് ഓരോ നീക്കങ്ങളും നീക്കിയത് ആദ്യം ഈ പറയുന്ന ഷാരോണിനെ കൊലപ്പെടുത്താനായിട്ട് ജ്യൂസിന്റെ അകത്ത് ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് പാരസെറ്റാമോൾ ഇട്ട് കൊടുത്തു അവൻ പക്ഷേ അത് കുടിച്ചില്ല അത് കഴിഞ്ഞതിന് ശേഷമാണ് കഷായത്തിൻ്റെ അകത്ത് കളനാശിനി ഇട്ട് കൊടുത്തത് അത് കുടിച്ചു കുടിച്ചതിന് ശേഷം അവൻ ഛർദ്ദിച്ചു അത് കഴിഞ്ഞതിന് ശേഷം ഇവള് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് ഇവൾ അവിടെ ഇട്ട് മെഴുകി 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 ജയിക്കാൻ നോക്കിയെങ്കിലും ഇവളെ കുടുക്കിയ ആ ഒരു ഫോൺ കോൾ ഉണ്ട് ഇവിടെ കള്ളം വെളിച്ചത്ത് വന്ന ആ ഒരു ഫോൺ കോൾ ആ ഫോൺ കോൾ നിങ്ങളൊന്ന് നോക്കൂ ഈ പറയുന്ന ഷാരോടെ സഹോദരനോട് സംസാരിച്ച ആ ഒരു ഫോൺ കോൾ ഈ ഒരു ഫോൺ കോളുകളിലൂടെയാണ് ഹലോ പറഞ്ഞോ ആ ചേട്ടാ ഇപ്രാവശ്യം അവള് നല്ല വാങ്ങിച്ചത് കന്നു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഏത് ഷോപ്പാണെന്ന് അതിന്റെ പേരും എനിക്ക് പേര് അറിഞ്ഞൂടാറിയാവൂ കണ്ണുമുട്ടെന്ന് ഇലംചിറയിലോട്ട് പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡ് ഇരിക്കുന്ന മെഡിക്കൽ ഷോപ്പ് ആയുർവേദ ഷോപ്പ് ചെയ്യാനല്ലേ ഓക്കെ ഓക്കെ അല്ല പുസ്തകങ്ങളെ ഫാർമസിന്നല്ലേ അല്ല ഇനി ചോദിക്കണ്ട കുഴപ്പമില്ല അത് ഇൻഗ്രീഡിയൻ രണ്ട് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം ഗോകുലക്ഷം കഷ്ടപ്പം എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോൾ അത് അങ്ങനെ വേറെ പ്രോബ്ലം അല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതിൽ ചില ഫാർമസിക്കാരും ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് ഫാർമസിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പം ഇങ്ങനെ ഡോക്ടർ പ്രശ്നം അല്ലല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നവും വരുമല്ല മനസ്സിലായേ എല്ലാരും ബോഡി സെൻസിറ്റിവിറ്റി അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസർ ഒക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് അപ്പൊ അറിയാനാണ് ചോദിച്ചത് ചോദിച്ചപ്പോൾ കോഴിക്കോട് എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണ് ഇപ്പോ അങ്ങോട്ട് മാറ്റി പോയത് വീട്ടില് വന്നാൽ വീട്ടിൽ ഒരിക്കലും വീട്ടിൽ വന്നായിരുന്നു ഇവര് ആവശ്യത്തിന് വന്ന് സമയത്ത് ചേച്ചി വിളിച്ചോണ്ട് വന്നത് ഒരിക്കലും വീട്ടിൽ വന്നു നോക്കി പോയത് അപ്പോഴാണല്ലേ മരുന്ന് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് അവള് ആള് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടിനു അറിയാം പറഞ്ഞിട്ടുണ്ട് അതിന് എന്തെങ്കിലും ഉണ്ടോ അറിയണം ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ല കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിനുവേണ്ടിയാണ് നിങ്ങളെടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ നമ്പർ ആണ് മരുന്ന് പുത്തങ്ങടൊന്നും പറഞ്ഞില്ലേ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നും ഇല്ല പുത്തങ്ങളാണെങ്കിൽ നമ്മൾ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളൂ പുള്ളിയുടെ നമ്പറോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്നും ഇപ്പൊ എടുത്തിട്ടൊന്ന് അതിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ച എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസിന്ന് പറഞ്ഞാൽ കുപ്പി ആകുമ്പോഴത്തേക്കും അടപ്പില് ലേബൽ ഉണ്ടാവും അല്ലാതെ പറ്റൂലോ ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടർ അല്ലേ എനിക്കറിയാല്ലോ ഏഹ് ബോട്ടിൽ അതെ പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞു അവിടെ ലേബിൾ ഒന്നും ഇല്ല ഒരു പറഞ്ഞ ദിവസം ഞാൻ ഓടിക്കാൻ അതിനെടുത്ത് നോക്കി മേബി അതിന് എഴുതിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല അത് ണ്ടായിരുന്നു അറന്നു കാരണ അമ്മ എനിക്ക് ഒന്നു തരാറാണ് പതിവ് എന്റെ കയ്യിൽ ഒന്നും തരിച്ചു തോന്നി അപ്പൊ അതില് ഞാൻ കരിൻ പറഞ്ഞിട്ട് അന്ന് ഞാൻ അമ്മ കഴുകിവച്ചടുത്തോളം നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ കിട്ടുമ്പോഴേക്ക് അയക്കാൻ വേണ്ടി ഞാൻ ഇതോട്ട് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ കഴുകിയായിട്ട് മാറ്റിയിടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അമ്മേ അമ്മ പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എങ്ങനെ ഓ ഗ്രീൻ കളർ ആയിരുന്നു ഞാന് വേറെന്തെങ്കിലും റിയാക്ഷൻ ആയിരിക്കും ഗ്ലാസ്ലാണ് വിളിച്ചു ആ ഓക്കെ അപ്പം പുത്തങ്ങളുടെ ഫാർമസി കോകിലാക്ഷം കഷായു അല്ലേ നാഗാർജുനല്ലേ പറഞ്ഞു നിങ്ങൾ നാഗാർജുന ഫാർമസീന്റെ പേരാണല്ലോ നാഗാർജുന എന്നുള്ള ഭൂരിപക്ഷ ഇതാണ് ഫോട്ടോയാണ് അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ച് തന്നിട്ട് അവള് വാങ്ങുന്നത് കുത്തം കറിയാണോ എന്നിട്ട് പറഞ്ഞു ഞാൻ എന്തായാലും ചോദിച്ചു നോക്കാം അവള് വീട്ടിൽ മൊബൈലിൽ അങ്ങനെ എടുക്കാൻ ശ്രമിക്കുക അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യമൊന്നും പറയാനും പറ്റില്ല അതുകൊണ്ട് നീ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു ഉണ്ട് ഉണ്ട് സെയിം പ്രോബ്ലം പ്രോബ്ലം ഇത് കൺസൾട്ട് ചെയ്യാൻ എന്തായിരുന്നു എന്താ കാലിന്റെ അങ്ങോട്ട് അങ്ങനെയുള്ള രാവിലെ അല്ല എത്ര ക്വാണ്ടിറ്റി ഡെയിലി എനിക്ക് രണ്ട് ഒരു ടൈപ്പ് ഓഫ് ഒരു സാധനം ഉണ്ട് അതിന്റെ അള രണ്ട് ആണ് ബന്ധമാണ്

അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് അറിഞ്ഞോടോ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ ഒരു സംസാരിക്കാൻ വേണ്ടിയാണ് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയാൻ മനസ്സിലായോ ഒരു സജിന്റെ മെസ്സേജ് ചോദിക്കാത്തത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിനു ശേഷം അല്ല അത് ഇന്നലെ അത് ഞങ്ങൾ ഈ ഗോപകലക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിന് മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് അതിനുശേഷം പിന്നെ മെസ്സേജ് ഒന്നും ചോദിച്ചില്ലല്ലോ സജിന് അവൻ എങ്ങനെയുണ്ടോന്ന് ചോദിച്ചിട്ട് ില്ല ഫോണിലോട്ട് അയക്കുന്നുണ്ടായിരുന്നു ഐ എന്തായാലും അറിഞ്ഞൂടായിരുന്നു പറഞ്ഞില്ല അതിനുശേഷം ഡീറ്റെയിൽസ് പറയുന്നത് അതിനുശേഷം ഞാൻ കജിനോട് ചോദിക്കാൻ ഹോസ്പിറ്റലിലായിരുന്നു ഫോൺ എടുക്കാനൊക്കെ അല്ല ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് ഈ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ്റെ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ നിന്നും നീ കൊടുത്ത കഷായത്തിലാണോന്നില്ല അവര് പറയാനോ കഷായത്തിലാണോ ഇനി ബാബര് കൊടുത്ത മെഡിസിനിലാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയാൽ ആ അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അത് ഇനി നോക്കണം എന്തായാലും പുത്തകട ഫാർമസിയിൽ പോയിട്ട് ഡോക്ടർ ആയിരണം അല്ലേ പുത്തങ്ങളുടെ ഉണ്ടായിരുന്ന ഡോക്ടർ ആരണം അല്ലേ ആ ഡോക്ടർ അത് അന്വേഷിക്കും